ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഞങ്ങളെ വീഡിയോ എടുക്കണത് മാളിക്കുന്നത്തെ വീട്ടിൽ വെച്ചിട്ടാണ്. ഇന്നലെ ഒന്നാം പെരുന്നാൾക്ക് തറവാട്ടത്തെ വീട്ടിലായിരുന്നു പെരുന്നാൾ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് മാളിക്കുന്നത്തെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിയായപ്പോഴേക്കിന് 2 മണി ആയപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അത് അനിയത്തി മക്കളും എൻ്റെ ഒരു അമ്മായിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. പെട്ടെന്ന് തന്നെ പോകുന്നത് നാത്തൂന് തിങ്കളാഴ്ച ഓള് എറണാകുളത്തേക്ക് പോവുകയാണ്, ഹോസ്റ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഓളവിടെ പഠിക്കാൻ ഓളവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി പോവുകയാണ്. അപ്പം പിന്നെ ഓള് പോകണതിൻ്റെ മുന്നേ 2 ദിവസം ഓളെ കൂടെ നിൽക്കാൻ വരുമെന്ന് പറഞ്ഞ് വിളിച്ച് തൊയിരം കെടുത്തിട്ട് അങ്ങനെ പോകുന്നതാണ് പെട്ടെന്ന് തന്നെ. ഇല്ലെങ്കിൽ പിന്നെ ഒന്നാം പെരുന്നാളൊക്കെ കഴിഞ്ഞ് രണ്ടാം പെരുന്നാൾക്കാണ് അധികം ഞങ്ങൾ വരല്. ഞാനധികം ചിലപ്പോൾ ഒന്നാം പെരുന്നാൾക്ക് തന്നെ വരലുണ്ട്. പിന്നെ അനിയത്തി മക്കളൊക്കെ അധികം രണ്ടാം പെരുന്നാൾക്കൊക്കെ ആണ് വരാറ്. ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ എൻ്റെ ഒരു അലനല്ലൂരുള്ള അമ്മായിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ തിരക്ക് കൂടെ ആയിരുന്നു. പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നെയാണ് എന്താ ഇപ്പോൾ റിയ പറഞ്ഞ എൻ്റെ നാത്തൂനാണ്. ഓളെ പേര് റുക്സാനാണ്. ഓളെ വീട്ടിൽ ഞങ്ങൾ വിളിക്കുക റിയ എന്നാണ്. അപ്പോൾ റിയാനെ എറണാകുളത്ത് കൊണ്ടുപോയി ചേർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ 2 ദിവസം മുന്നേ അങ്ങനെ പോയിട്ട് അങ്ങനെ ഓരോ തിരക്കായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കലും പെരുന്നാളിൻ്റെ തലേ ദിവസം, അതായത് എന്നായിരുന്നു പെരുന്നാൾ?
ശനിയാഴ്ച.
ശനിയാഴ്ച. ഞങ്ങൾ വെള്ളിയാഴ്ച പോയിട്ടാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണില്ല എന്ന് കരുതി ഇങ്ങനെ നിന്നിക്കായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ എടുത്തിട്ടില്ലെങ്കിൽ ചെറിയനാൾക്ക് കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ ഏതായാലും കുട്ടികൾക്ക് എന്തായാലും അല്ലേ പെരുന്നാൾ, അപ്പം പിന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച പോയിട്ടാണ് ഡ്രസ്സ് എടുത്തതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ഓരോ തിരക്കും കൂടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ അപ്പം പിന്നെ പെരുന്നാൾ വെള്ളിയാഴ്ചയാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ശനിയാഴ്ച പെരുന്നാളും അല്ലേ. അപ്പം പിന്നെ പെരുന്നാൾക്ക് തറവാട്ടത്തെ വെള്ളിയാഴ്ച വന്നുകൂണു തറവാട്ടത്തെ വീട്ടിലേക്ക്. ഇനി പെരുന്നാൾ കൊണ്ടിട്ട് അവിടുന്ന് അങ്ങനെ ഉച്ചക്ക് നേരെ ഇങ്ങോട്ട് മാളിക്കുന്നത്തെ വീട്ടിലേക്ക് പോന്നിക്കായിരുന്നു. ഇനി ഇതാ തിങ്കളാഴ്ച അല്ല തിങ്കളാഴ്ചയാണ് നാത്തൂന് റിയ പോണത് എറണാകുളത്തേക്ക്. അപ്പം അതിൻ്റെ മുന്നേ 2 ദിവസം എല്ലാവരും പാടെ കൂടിയിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് പോന്നിക്കണത്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എൻ്റെ ഒരു അമ്മായിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മായിയും കുട്ടിയൊക്കെ ഞങ്ങൾ പിന്നാലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല് ഇന്ന് രാവിലെയാണ് എന്താ ഇപ്പം പിന്നെ ഓലെ വീട്ടിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പിന്നെ അമ്മായിൻ്റെ വേറെ ആൺകുട്ടികളൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അമ്മായി പെൺകുട്ടീനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഓലെ ഒറ്റക്കല്ല അവിടെ. അപ്പം പിന്നെ അമ്മായി രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നാണ് ഞങ്ങൾ മാളികുന്നത്തെ വീട്ടിൽ എന്താ പെരുന്നാൾ ഉണ്ടാക്കിയത്. പെരുന്നാൾ പറഞ്ഞാൽ ഞങ്ങൾ ബിരിയാണി ഒന്നും വെച്ചിട്ടില്ല, വെറുംചോറ് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആർക്കും ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വെറുംചോറ് വെച്ചത്. ഞാൻ ഇന്നലെ തറവാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഇങ്ങോട്ട് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനിയത്തി ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉമ്മയും നാത്തൂനും ഒറ്റക്കായിട്ട് ഓല് വെറുംചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ബിരിയാണി കൊണ്ടുവന്ന് ഓല അതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ ഓൽക്കും ഇന്ന് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താട്ടി എല്ലാവരും വെറുംചോറാണ് വെച്ചിക്കണത്. പിന്നെ ഇന്ന് നാത്തൂൻ്റെ ഇപ്പിയും അതുപോലെ തന്നെ ഓളെ ആങ്ങളെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല് വരുന്നതോടെ ഞങ്ങൾ ബിരിയാണി വെക്കാന്നൊക്കെ കരുതിയിട്ടുണ്ട്. പക്ഷെ ഓല് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൽക്ക് ബിരിയാണി വേണ്ട, വെറും ചോറ് മാത്രം മതിയെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ ഓല് അങ്ങനെ നിർബന്ധിച്ച് വേണ്ടായിട്ടാണ് പറഞ്ഞത്. ഓല് ഇന്നലെയൊക്കെ ബിരിയാണി കഴിച്ചിട്ട് ഓൽക്ക് വേണ്ട പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ ഞങ്ങളെന്നാൽ എല്ലാവർക്കും വെറുംചോറ് മതി പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വെറുംചോറ് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. വെറുംചോറും അതേപോലെ തന്നെ മോര് കറിയും പിന്നെ ഇറച്ചി വരട്ടിയതും ഉപ്പേരി പിന്നെ അവിയലും പായസവും അങ്ങനെ എല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അച്ചാറ്, തൈര്.
പിന്നെ ഇതാ ഓളെ വാപ്പി അല്ല വാപ്പി ഓളെ ആങ്ങളെയും ഇവിടെ വന്നിട്ട് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ പോയി.
തേച്ച് പോയി.
ഇവലെ വാപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിച്ചപ്പോൾ ആർക്കും ബിരിയാണി വേണ്ട, അതുകൊണ്ടാണ് വെറുംചോറ് വെച്ചത്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് പോയി. ഇപ്പോൾ അത് അനിയത്തിയും മക്കളും ഞാനും പിന്നെ ഞങ്ങളൊരു അമ്മായി ഉണ്ട് ഇവിടെ, ഒരമ്മായിയൊക്കെ പോയി. അങ്ങനെ ഓരോ അമ്മായികളും ഓല് വരും പോവും, അങ്ങനെ നിൽക്കാനൊന്നും ഓല് വരില്ല. ഒക്കെ മക്കളും പേരക്കുട്ടികളും അങ്ങനെ ആയിട്ട് ഓല് അങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ അവർക്ക് നിൽക്കാൻ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും പോവും അങ്ങനെയൊക്കെ. ഇനിയിതറിയ തിങ്കളാഴ്ച ഓള് എറണാകുളത്തേക്ക് പോവുകയാണ്. ഇന്ന് രാത്രിയല്ല, തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്കാണ് ഓള് എന്താ എറണാകുളത്തേക്ക് പോണത്. 2 മണിക്ക് തന്നെ പോവാൻ കാരണം എൻ്റെ ഒരു അമ്മായിയുടെ കുട്ടി ആലപ്പുഴക്ക് പോകുന്നുണ്ട്. ഓന് അവിടെ എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങളെ എറണാകുളത്തേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓൻ്റെ കൂടെയാണ് പോണത്. ഓന് 7 മണിയാകുമ്പോഴേക്കിനും അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ പോണത്. അപ്പോൾ പിന്നെ ഞങ്ങളും ആ ഒരു ടൈമിന് ഓൻ്റെ കൂടെ പോവാതിട്ട് പിന്നെ അങ്ങോട്ട് ഓൻ്റെ കൂടെ പോയിട്ട് പിന്നെ ഞാനും ഉമ്മയാണ് ഓളെ കൊണ്ടാക്കാൻ പോണത്. ചേർത്താൻ പോയപ്പോഴും ഞാനും ഉമ്മയും തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ തിരക്ക് കൂടിയായിരുന്നു. ഓളെ പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നെയാണ് ഓളെ ചേർത്താൻ പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞേക്ക് പിന്നെ എന്താ വെള്ളിയാഴ്ച പിന്നെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കാനും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച ഡ്രസ്സ് എടുക്കാൻ പോയി. അങ്ങനെ ഓരോരോ തിരക്കും കൂടെയായിരുന്നു. പിന്നെ ശനിയാഴ്ച തറവാട്ടിൽ നിന്ന് അങ്ങനെ പെരുന്നാളും കൊണ്ട് അങ്ങനെ നേരെ ഇങ്ങോട്ട് പോന്ന് നിൽക്കുകയാണ്. ഇനി തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്ക് ഇനി ഇവളെ കൊണ്ടാക്കാനും പോകണം. അങ്ങനെ ഓരോ തിരക്കും കൂടിയായിരുന്നു. ഇനി തറവാട്ടത്തെ പെരുന്നാക്കത്തെ വീഡിയോ ഇവിടുത്തെ എല്ലാ വീഡിയോ ഒന്നിച്ചിട്ടാണ് ഇടുന്നത്. ഇല്ലെങ്കിൽ പിന്നെ രണ്ടും വേറെ വേറെ ആക്കുമ്പോൾ
കുറേ ടൈം.
ടൈം കുറേ എടുക്കും. അതേപോലെ തന്നെ അപ്പോൾ രണ്ടും അധികമൊന്നുമില്ലല്ലോ. അവിടുന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ പോകുന്നു, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും പെരുന്നാക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എന്താട്ടി രണ്ട് വീഡിയോ ഒന്നിച്ചിടാന്ന് വിചാരിച്ചു. അപ്പം മാളിക്കുന്തി അവിടുത്തെ വീഡിയോ ഒന്നിച്ചിട്ട് തന്നെയാണ് ഇനി ഇടുക. ഇനി ഞാനിവിടെ 2 ദിവസം ഉണ്ടാവും മാളിക്കുന്നിൽ. ഞാൻ ഇനി മദ്രസിന് ശനിയാഴ്ചയുള്ളൂ തുറക്കുക, അന്നൊക്കെ ഞാൻ പോവുള്ളൂ. കുട്ടികൾക്ക് മാളിക്കുന്നിന്ന് സ്കൂൾക്ക് പോവുക. ഇവർ നിങ്ങൾ നാളെ പോവില്ലേ? ഇവർ നാളെ പോവും. നാളെ തിങ്കളാഴ്ച പോവും. നാളത്തെ സ്കൂൾ പോവും. പിന്നെ ചൊവ്വാഴ്ച സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവർ പോവും. ഇവർക്ക് കുറച്ച് കുറച്ച് നമ്മളവിടുന്ന് കുറച്ചങ്ങോട്ട് കുറച്ച് ലോങ്ങാണല്ലേ, കുറച്ച് ഒരിത്തിരി. അപ്പോൾ ഇവർക്ക് അവിടുന്ന് മാത്രമേ സ്കൂൾക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവർ നാളെ പോവും.
പള്ളിക്കുന്ന്.
ഞാൻ 2 ദിവസം അവിടെ ഉണ്ടാവും. ഇനി മദ്രസ തുറക്കുക ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെയാണ്. ആ ഒരു ദിവസത്തിനൊക്കെ ഞാൻ പോവുള്ളൂ.
നിങ്ങളെ അതിന് വണ്ടി ഇങ്ങോട്ട് വരൂലേ, ബസ്?
ഇനി എൻ്റെ ഒരു അമ്മായിയുടെ കുട്ടിയുടെ വീടുണ്ട്. അപ്പോൾ ഓളെ ഏതൊക്കെ ഡ്രസ്സുകളൊക്കെ ഷേപ്പാക്കാണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പിന്നാലെ കുറേ നേരമായി പോയി ഷേപ്പാക്കി തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളടുത്ത് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാനും ഓളും കൂടി എന്താ ഇപ്പോൾ ഡ്രസ്സ് ഇനി ഷേപ്പാക്കാൻ ഇപ്പോൾ ഇവിടുന്ന് പോകണം, ഓളെ ഡ്രസ്സുകളൊക്കെ ഷേപ്പാക്കാൻ.
പിന്നെ അതാ തറവാട്ട് വീട്ടിലെ ഇമ്മ രാവിലെ നേരത്തെ തന്നെ പായസമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ചോറ് വൈകിയാലും പായസം ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ വെച്ചേക്കും. പായസം വെക്കണ ആളും ഞങ്ങൾ നേരത്തെ വെക്കാനൊരു കാരണമുണ്ട്. ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ പള്ളിയാണ്. അപ്പൊ അങ്ങോട്ട് ഉമ്മാന്റെ ആൾക്കാരൊക്കെ നിസ്കരിക്കാൻ വരും. അപ്പൊ പിന്നെ അവര് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് പിന്നെ പായസമൊക്കെ കുടിച്ചിട്ടുള്ളൂ തിരിച്ചു പോവാ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ പായസം വെക്കുന്നത്.
ഉമ്മ
പായസം വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ ബിരിയാണിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി വെക്കാൻ പിന്നെ ഉമ്മ നിൽക്കാറില്ല കേട്ടോ. ബിരിയാണിയൊക്കെ പിന്നെ ഞങ്ങൾ മൂന്നാളും തന്നെയാണ് വെക്കാറ്. അതിന്റെ ഇടയിൽ കൂടെ മക്കൾ ഓരോരുത്തർ വന്ന് ചായ കുടിച്ചിട്ടൊക്കെ പോകും. അങ്ങനത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാന്റെ ആങ്ങളാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓല് വന്ന ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിട്ടുള്ളൂ പിന്നെ തിരിച്ചു പോവുക. ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞാലൊന്നും അവര് കേൾക്കൂല കേട്ടോ. ഈ ഒരു പായസം കുടിച്ചിട്ട് പിന്നെ അവര് പോകും. ഈ ഒരു പായസം കുടിക്കാൻ വേണ്ടി ഇവരൊറ്റക്കന്നല്ല കേട്ടോ, വേറെ ആൾക്കാർ വരാനുണ്ട്. അതുപോലെ തന്നെ പള്ളിക്കത്തെ ഉസ്താദ്മാരും ഇവിടെ വന്ന് പായസം കുടിച്ചിട്ടുള്ളൂ. ഓലൊക്കെ വീട്ടിലേക്ക് തിരിച്ചു പോകും. അതിന്റെ ഇടയിൽ കൂടെ ആബി പള്ളിക്ക് പോകുമ്പോക്കിനെ ഓൻ പറയും, ഞാൻ വരുമ്പോക്കിന് മക്കളെ കുളിപ്പിച്ച് മാറ്റി റെഡിയാക്കി നിർത്തിക്കോളുണ്ടോന്ന്. ഓൻ വന്നിട്ട് പിന്നെ മക്കളെല്ലാരെയും നിർത്തി ഫോട്ടോ എടുക്കുക. പിന്നെ ഓൻ പള്ളിക്കത്തെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോക്കിന് മക്കളൊക്കെ റെഡിയാക്കി നിർത്തും. ഇല്ലെങ്കിൽ പിന്നെ ഓൻ ഫ്രണ്ട്സിന്റെ കൂടെ പോകും. അപ്പൊ പിന്നെ ഇവരെ ഫോട്ടോ എടുക്കലും നടക്കൂല. ആകെ ഓന്റെ കയ്യിലുള്ള ഐഫോൺ അതുകൊണ്ടാണ് മക്കളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയാക്കി നിർത്തുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഈ ചെറുതുകളെ പിടിച്ചിട്ടാണ് ഫോട്ടോ എടുക്കാൻ നിർത്തുക. ഇവരെ മാറ്റിച്ച് കുറെ നേരം നിർത്തല്ലേ ഇവർക്ക് ദേഷ്യം പിടിക്കും. പിന്നെ ഫോട്ടോ എടുക്കാൻ വിളിച്ചാലോട്ട് വരൂല. ഡ്രസ്സ് മാറ്റുമ്പോ അതാ മൂന്നാളും നല്ല അടിച്ചു പൊളിച്ച് മാറ്റിയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അയച്ചിട്ടില്ലെങ്കിൽ പിന്നെ പുറത്തിട്ടടിച്ചും കൊണ്ടാക്കാരം. പിന്നെ ദാ ഈ മൂന്നെണ്ണത്തിന്റെ ഫോട്ടോ ഓരോന്ന് നേരങ്ങത്തി കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മെനക്കെടണം. ഇതിനെ ഓരോന്നിനെ ശരിയാക്കി വരുമ്പോക്കിന് ഓരോന്ന് കൊളാക്കി കൊണ്ടാക്കാരം.
ആ, ഇനി നേരെ നിൽക്ക്.
ഇനി കീസ് കച്ചിട്ട് കീസ്.
അതെന്താ? അതെന്താ? ഇനി ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടേക്ക് ഓലെ ഇത്. ഓക്കെ ഇശലേ, ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കാക്കൂന്റെ അടുത്തേക്ക്.
അവിടെ
അവിടെ ഫോണിക്കൊക്കെ, അവിടെ ഫോണിക്ക്. അതെന്താ അറിയില്ല. കീസ് കച്ചിട് കീസ്.
കീസ് കച്ചിട്ട അവിടെ ഫോണിക്കോ. ആ കാക്ക തോരിക്ക അവിടെ ഫോണിക്കോക്ക.
നീ അവിടുന്ന് ചാരണ്ട, അങ്ങോട്ടേക്ക്.
ആ, ഞാൻ അവിടെ ഫോണിക്കോക്കെ.
അവിടെ ഫോണിൽ ഇവിടെ നോക്ക്.
സ്വത്തുമണി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വാ.
അല്ലെങ്കിൽ ഇത് ഓലെ രണ്ടാളെ ബാക്ക് നിക്ക്.
ഇങ്ങോട്ട് നോക്ക് ഇനി ലൈബാ.
ആ, അങ്ങനെ മട്ടി നേരെ അങ്ങനെ അറ്റൻഷനിലൊന്നും നിർത്തണ്ട. ആ, അങ്ങനെ തന്നെ പൊളിച്ചു. ഞാൻ അപ്പച്ചെടുത്ത് നോക്ക്.
പിന്നെ തന്നെ ഞങ്ങളെ വീട്ടിലെ രണ്ട് സുന്ദരികളാണ്. എത്ര ഫോട്ടോ എടുത്താലും മതിയാകൂല. ആബി വരണേ നോക്കിയിട്ട് ആദ്യം തന്നെ വീട്ടിൽ മാറ്റി റെഡി ആയി നിൽക്കുക ഇവർ രണ്ടാളുമാണ്. ഫോട്ടോ എടുക്കുന്നതിനനുസരിച്ച് പുതിയ പോസ്റ്റുകൾ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കും രണ്ടെണ്ണവും.
ഇവരുടെ കലാപരിപാടികളൊക്കെ കണ്ടുകൊണ്ട് നിന്നാലേ ഞങ്ങളെ പണിയൊന്നും നടക്കൂല വിചാരിച്ചിട്ടേ കുറച്ചേരൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഓരോ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാൻ നിർത്തുന്നതിന്റെ അടിയിൽ കൂടിയാണ് ബിരിയാണിയൊക്കെ വന്ന് ദമ്മിട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കലും വളമ്പണിയൊക്കെ ജോലി ഇത് ആബി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ അയാൾ ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് തോർത്തുമുണ്ടും വിരിച്ച് നിൽക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല സേമിയ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ മക്കൾസിന് ആദ്യം ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് കൊടുത്ത് കഴിഞ്ഞേക്കന്നെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിന്റെ മുമ്പേ ആദ്യം പറഞ്ഞു എനിക്ക് മാളിക്കുന്നക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളെ വീട്ടിൽ തന്നെ തിരിച്ചു പോയിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ വണ്ടി വിളിച്ചിട്ടാണ് മാളിക്കുന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മാളിക്കുന്ന് വീട്ടിലെ രണ്ടാം പെരുന്നാൾക്കാണ് ഞങ്ങൾ പെരുന്നാൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബിരിയാണി ആർക്കും വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വെറുംചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മാക്കൊരു സമാധാനം ഇല്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു ഇത്തിരി ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നാത്തൂന്റെ ആങ്ങളെയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളുടെ മുന്നിൽ അങ്ങനെ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഓലും ബിരിയാണി ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഒക്കെ വെറുംചോറ് തന്നെ തിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓലൊക്കെ ഫുഡ് കഴിച്ച് പിന്നെ പോയിട്ടാണ് പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മക്കൾക്കൊക്കെ ആദ്യം ഫുഡ് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓല് ഞങ്ങളെ കൂടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നിട്ടാണ് ഞങ്ങളെ കൂടെ തന്നെ ഈ ഒരു ടൈമിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇലയിൽ കഴിക്കാന്നുള്ളത് ആരോ പറഞ്ഞൊരു ഓപ്ഷനാണ്. അങ്ങനെ പിന്നെ എല്ലാവരും അയിമ കൂടി. അങ്ങനെ പിന്നെ ഇലയും വെട്ടിക്കൊടുത്ത് ഞങ്ങളങ്ങനെ ഇലയിലാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നാം പെരുന്നാൾക്ക് ഞങ്ങളെ വീട്ടിൽ വന്നേക്കന്നെ പിന്നെ അനിയത്തി മക്കളൊക്കെ വന്ന് കയറിയേക്കന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങളൊരു അമ്മായിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കുറുക്കത്തെ പെരുന്നാൾക്ക് പിന്നെ ടൂറും കാര്യങ്ങളൊന്നും പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണല്ലോ, അധികം ഞങ്ങൾ അമ്മായിയുടെ വീട്ടുകളിൽ കൂടെ ഒക്കെ പോകാറുണ്ട്. അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ പോയതാണ്. ഇത് ഞങ്ങളെ മാളിക്കുന്നത്തെ വീടിന്റെ തൊട്ടടുത്ത് എന്റെ അമ്മായിയുടെ വീടുണ്ട്. ആ വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണത്. അപ്പം എന്റെ അമ്മായിയുടെ കുട്ടനെ കണ്ടപ്പോൾ അങ്ങനെ വീടെടുത്ത് നിന്നതാണ്. ഓളിന്ന് രാവിലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പോവാൻ വേണ്ടി മാറ്റി നിൽക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ വരുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ടുള്ളൂ കാണുക. തൊട്ടടുത്ത് തന്നെയാണ് വീട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓള് വരുമ്പോൾ ഞങ്ങളുണ്ടാവില്ല, ഞങ്ങൾ വരുമ്പോൾ ഓലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ കാര്യം. ഈ കുട്ടികൾക്ക് സ്കൂൾ മദ്രസ ഇങ്ങനെ ആയതും കൊണ്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോൾ ഇത് അമ്മൂനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഓലോടും കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അമ്മായിന്റെ വീട്ടിൽ പോയി തിരിച്ച് വീട്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിയും കുട്ടി ഞങ്ങളെ കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു മാളികുന്നത്തെ വീട്ടിലേക്ക്. പിന്നെ അതാ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റിയാനെ കൊണ്ട് മൈലാഞ്ചി ഇടിക്കണമെന്നും പറഞ്ഞിട്ടേ. അങ്ങനെ അതാ ഷാനിയും മക്കളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടുന്ന തിരക്കിലായിരുന്നു. പിന്നെ അതാ രണ്ടാം പെരുന്നാൾക്ക് രാവിലെ തന്നെ അമ്മായി ഷാനിയും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പറഞ്ഞു രണ്ടാം പെരുന്നാൾക്ക് പെരുന്നാൾ കൂടിയിട്ട് പോവാന്ന്. പക്ഷേ ഓല് അമ്മായിയുടെ വേറെ മക്കളൊക്കെ അവിടെ ഒറ്റക്കാണ്. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടേ അമ്മായി അങ്ങനെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാനാന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഓളെ ഹസ്ബൻഡിന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓലും വരും എന്ന് പറഞ്ഞിട്ടാണ് ഓല് പെട്ടെന്ന് തന്നെ പോയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.